അപ്പുറത്തേക്ക് പൊക്കോളൂ നിങ്ങൾ. നിങ്ങൾ അപ്പുറത്തേക്ക് പൊക്കോളൂ പ്ലീസ്. ഫ്രണ്ടിൽ പോകാൻ പറ്റില്ല കേട്ടോ.
ദൃശ്യവിസ്മയം, a musical cult classic movie. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർത്ത ത്രില്ലർ മൂവിയായിരുന്നു ദേവദൂതൻ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോൾ അതേ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. ലാലേട്ടൻ സിനിമയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ചർച്ച തന്നെ ഉണ്ടായേക്കാം. പക്ഷേ ലാലേട്ടന്റെ സിനിമയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആയിട്ട് ചെയ്ത മൂവി ഏതാന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ദേവദൂതൻ. ദേവദൂതന്റെ കഥയ്ക്ക് പിന്നിലെ ഉള്ള എല്ലാ കഥകളും തന്നെ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. രഘുനാഥ് പലേരി എഴുതിയ അതിമനോഹരമായ ചലച്ചിത്രം സിബി മലയിൽ അത് സ്ക്രീനിൽ എത്തിച്ചു. ചിത്രത്തെ കാലാതീതമാക്കിയത് അതിന്റെ സംഗീതമാണ്. കൈതപ്രത്തിന്റെ വരികൾക്ക് ജീവൻ പകർന്നത് സംഗീതത്തിന്റെ രാജാവ് വിദ്യാസാഗറും. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സി ആർ കോക്കർ നിർമ്മിച്ച ഈ ചിത്രം വീണ്ടും ഫോർ കെ ദൃശ്യ മികവിലും ശബ്ദത്തിലും തിയേറ്ററിലേക്ക് എത്തുമ്പോൾ മഹേശ്വറിനെയും അലീനയെയും വിശാൽ കൃഷ്ണമൂർത്തിയെയും കാണാനും കേൾക്കാനും ഒരു തലമുറ കാത്തു നിൽക്കുകയാണ്. സോ ഒരിക്കൽ കൂടി ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും ഞാൻ ഈ ഒരു grand trailer launch and press മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ ഓഡിയൻസ് ഒരു ഉഗ്രൻ കയ്യടി കേൾക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ സെറമണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. Yes, thank you so much. And എനിക്കറിയാം ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നെ കാണാനോ എന്റെ ശബ്ദം കേൾക്കാനായിട്ടോ ഒന്നുമല്ല, ഇതിന്റെ പിന്നിലും മുന്നിലെല്ലാം പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെ കാണാനും അവരുടെ ശബ്ദം കേൾക്കാനുമായിട്ടാണ് എന്ന് എനിക്ക് നല്ലോണം അറിയാം. സോ ഈ സ്റ്റേജ് കുറച്ചും കൂടെ ധന്യമാക്കാൻ, കുറച്ചും കൂടെ കളർഫുൾ ആക്കാനായിട്ട് കുറച്ച് വിശിഷ്ട വ്യക്തികളെയും കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ഇടം പിടിക്കുന്ന ഒരുപാട് നല്ല സിനിമകൾ നമ്മൾ മലയാളികൾക്ക് സമ്മാനിച്ച ലെജൻഡറി ഡയറക്ടർ സിബി മലയിൽ സാറിനെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സി ആർ സാർ തുടങ്ങിയിരിക്കുന്ന തുടങ്ങി വെച്ച ആദ്യ പടം മുതൽ തുടർച്ചയായിട്ടുള്ള നാല് പടങ്ങളും ലാലേട്ടനെ വെച്ചുകൊണ്ടാണ്. So forty years of film journey ലാലേട്ടൻ എത്തി നിൽക്കുമ്പോൾ നാൽപ്പത് വർഷത്തിന് ശേഷം ലാലേട്ടന്റെ ആ മൂവി വീണ്ടും റീലോഞ്ച് ചെയ്യുകയാണ്. അതിന്റെ ഒരു ധന്യമായ നിമിഷത്തിലാണ് നമ്മൾ എല്ലാവരും എത്തി നിൽക്കുന്നത്. സോ ഏറെ ബഹുമാനപൂർവ്വം ദേവദൂതന്റെ പ്രൊഡ്യൂസർ സി ആർ കോക്കർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കോമിക് കഥകളായിക്കോട്ടെ, പ്രണയ പശ്ചാത്തലമായിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായി പുലർത്തുന്ന one of my favourite, our favourite script writer Raghunath പലേരിനെ ഞാൻ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മലയാളികളുടെ പാട്ട് സംസ്കാരത്തിന് പുതിയ ഭാവനകൾ തീർത്ത പ്രിയപ്പെട്ട കവി, ഗായകൻ, സംഗീത സംവിധായകൻ ബഹുമാനപ്പെട്ട പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുച്ച് കുച്ച് ഹോത്താ ഹെ, ക്രിഷ്, റൗഡി റാത്തോർ, ജയ്ഹോ തുടങ്ങിയ ഒരുപാട് ഹിറ്റ് സിനിമകളോടെ നമ്മുടെ ഏവരുടെ പ്രിയങ്കരനായി മാറിയ ടി ഒ പി സന്തോഷ് തുണ്ടിയിലിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമയുടെ സോളായ നിഖിൽ മഹേശ്വറിനെ അനശ്വരമാക്കി തീർത്ത നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട ആക്ടർ വിനീത് കുമാറിനെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ഫൈനലി, ഒരു മനുഷ്യന് ഒരു ആത്മാവുണ്ടാകും, എന്നാൽ ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറിന് ആത്മാവുണ്ടാകണമെങ്കിൽ അത് ദേവദൂതനിലെ വിശാൽ കൃഷ്ണമൂർത്തിയെ ഇത്രയും ഭംഗിയായി അവതരിപ്പിക്കാൻ ലോക സിനിമയിലെ ഒരേ ഒരു നടന വിസ്മയം, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, the complete actor, one and only Mohanlal. So നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട ലാലേട്ടനെ ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. So, ladies and gentlemen, now we are moving on to our official ceremony. So, ആദ്യം തന്നെ ഞാൻ സ്വാഗത പ്രസംഗത്തിനായി ഞാൻ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഈ സിനിമയെ കുറിച്ച് ഈ സിനിമയെ കുറിച്ച് ഏറ്റവും അനുയോജ്യമായി പറയാൻ സാധിക്കുന്ന ഒരാളെ തന്നെയാണ്. സോ ഏറെ ബഹുമാനപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എം രഞ്ജിത്ത് സാർ. നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.